എല്ലാവർക്കും നമസ്കാരം. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ക്യാൻസർ ചികിത്സയെ എല്ലാവരുടെയും മുമ്പിൽ ഒരു പേടി സ്വപ്നമാക്കി മാറ്റുന്നതിൽ ഒരു പ്രധാന പങ്ക് ഈ കീമോതെറാപ്പിക്കാണ്. കാരണം കീമോതെറാപ്പി എടുക്കുമ്പോൾ അവരുടെ മുടി പോകും. അപ്പോൾ മുടി പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പുറത്തിറങ്ങി കഴിയുമ്പോൾ അവരൊരു ക്യാൻസർ രോഗിയാണെന്ന് എല്ലാവരും അറിയും എന്നുള്ളതാണ് ഏറ്റവും വലിയ അവർക്കൊരു പ്രശ്നമായി മാറാറുള്ളത്. അതുകൂടാതെ ഈ കീമോതെറാപ്പിയെക്കുറിച്ച് ഒത്തിരി തെറ്റായ പ്രചരണങ്ങളും സോഷ്യൽ മീഡിയ വഴിയൊക്കെ ഇവർക്ക് ലഭിക്കാറുണ്ട്. അപ്പം ഇതെല്ലാം ഇവർക്കൊരു ഭയം നിറഞ്ഞ അല്ലെങ്കിൽ ഒരു പേടി നിറഞ്ഞ ഒരു അനുഭവമാണ് കീമോതെറാപ്പി നൽകുന്നത്. അപ്പോൾ അതുകൊണ്ട് മിക്കവാറും ആൾക്കാർ ചികിത്സയ്ക്ക് വരുമ്പോൾ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, കീമോതെറാപ്പി ഇല്ലാതെ നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? സർജറി കൊണ്ടും റേഡിയേഷൻ കൊണ്ടും മാത്രം പറ്റുമോ? അതല്ലെങ്കിൽ കീമോതെറാപ്പി ഇനിയൊക്കെ നിവൃത്തിയില്ലെങ്കിൽ എടുക്കാം, പക്ഷേ ഈ മുടി പോകാത്ത കീമോതെറാപ്പി ഉണ്ടോ? അങ്ങനെയുള്ള ഒരു ചികിത്സാ രീതിയാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. അതിൻ്റെ പേരാണ് ടാർഗറ്റഡ് ക്യാൻസർ തെറാപ്പി. സാധാരണ കീമോതെറാപ്പി എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുക? കോശങ്ങൾ ഡിവൈഡ് ചെയ്യുമ്പോൾ ആ ഡിവിഷനിലുള്ള കോശങ്ങളുടെ ഡി എൻ എക്ക് അല്ലെ അതുപോലെയുള്ള സ്ട്രക്ചറുകൾക്ക് ഡാമേജ് വരുത്തി കോശങ്ങളെ കൊല്ലുക എന്നുള്ളതാണ്. അപ്പം ഫാസ്റ്റായിട്ട് ഡിവൈഡ് ചെയ്യുന്ന എല്ലാ കോശങ്ങൾക്കും, ക്യാൻസർ കോശങ്ങൾ വളരെ ഫാസ്റ്റായിട്ട് ഡിവൈഡ് ചെയ്യുന്നതാണ്, അതുകൊണ്ട് കൂടുതൽ എഫക്റ്റ് ക്യാൻസർ കോശങ്ങൾക്കാണ് വരിക. അപ്പോൾ ശരീരത്തിലെ ഫാസ്റ്റായിട്ട് ഡിവൈഡ് ചെയ്യുന്ന എല്ലാ കോശങ്ങൾക്കും ഇതിൻ്റെ എഫക്റ്റ് കിട്ടും. അതായത് നമ്മളുടെ ഹെയർ റൂട്ടിലുള്ളത്, അല്ലെങ്കിൽ വായിലെയും വയറ്റിലെയും ഒക്കെ തൊലി. അതുകൊണ്ടാണ് നമുക്ക് ഈ വായിൽ തൊലി പോകുന്നു, മുടി പൊഴിയുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഫാസ്റ്റായിട്ട് ഉണ്ടാകുന്ന ഒരു സാധനമാണ് രക്തത്തിലെ രക്താണുക്കൾ. അപ്പം അതിൻ്റെ ഡിവിഷനെ ഇത് ബാധിക്കും. അതുകൊണ്ടാണ് ഈ നമ്മൾ സാധാരണ കേൾക്കുന്ന കൗണ്ട് കുറയുക എന്ന് പറഞ്ഞൊരു പ്രശ്നം ഉണ്ടാവുന്നത്. അപ്പം ഇത് ഒഴിവാക്കാൻ ഒരു സ്പെസിഫിക് ടാർഗറ്റിൽ മാത്രം ആക്ഷൻ എടുക്കുന്ന ഒരു ചികിത്സാ രീതിയാണ് ടാർഗറ്റഡ് തെറാപ്പി. നമ്മുടെ ശരീരത്തിലെ ക്യാൻസർ കോശങ്ങൾക്ക് ഒരു വളരണമെങ്കിൽ, അല്ലെങ്കിൽ അതുപോലെ തന്നെ മറ്റ് ഭാഗത്തേക്ക് പോയി അവിടെ പറ്റിപ്പിടിക്കണമെങ്കിൽ, അവിടെ വീണ്ടും വളരണമെങ്കിൽ, അതായത് ക്യാൻസർ കോശങ്ങളുടെ അതിജീവനത്തിനെല്ലാം ചില പ്രത്യേകതരം ജീനുകളും അല്ലെങ്കിൽ ചില പ്രത്യേകതരം മോളിക്യൂൾസ് അല്ലെങ്കിൽ റിസപ്റ്റേഴ്സ്, പ്രോട്ടീൻസ് ഒക്കെ ആവശ്യമാണ്. ഈ ക്യാൻസർ കോശങ്ങളുടെ ഉള്ളിൽ തന്നെ അതിനുള്ള അറേഞ്ച്മെന്റ്സ് ഉണ്ടാവും. ഇത്തരം പോയിന്റ്സുകളെയാണ് നമ്മൾ ടാർഗറ്റ് എന്ന് പറയുന്നത്. അതായത് ഈ ജീനിന്റെ ഏരിയ അല്ലെങ്കിൽ പ്രോട്ടീൻ മോളിക്യൂൾ, അവ ഒക്കെ ആ തന്മാത്രകളെ മാത്രം കണ്ടുപിടിച്ച് ബ്ലോക്ക് ചെയ്യുന്നു. അപ്പൊ ആ ക്യാൻസർ കോശങ്ങൾക്ക് സർവൈവൽ സാധ്യമല്ലാതെ വരുന്നു. അപ്പൊ ക്യാൻസർ നശിക്കുന്നു. ഈ രീതിയിലുള്ള ആ ഒരു ചികിത്സയാണ് നമ്മൾ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറയുന്നത്. അതായത് ഒരു സ്പെസിഫിക് ടാർഗറ്റ് മാത്രം നോക്കി ചികിത്സിക്കുന്നു. അപ്പൊ അതുകൊണ്ടാണ് അതിന് കമ്പാരിറ്റീവ്ലി കീമോതെറാപ്പി അപേക്ഷിച്ച് സൈഡ് എഫക്റ്റ് കുറയുന്നത്. അതായത് നോർമൽ കോശങ്ങളിൽ വളരെ കുറച്ച് ആക്ഷൻസ് ഉണ്ടാവാറുണ്ട്. പ്രധാനമായും നാല് രീതിയിലാണ് ഈ ടാർഗറ്റഡ് തെറാപ്പി പ്രവർത്തിക്കുന്നത്. അതിൽ ആദ്യത്തേത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ഈ സെല്ലുകൾക്ക് ഗ്രോ ചെയ്യാനുള്ള സിഗ്നൽസ്, അതായത് ക്യാൻസർ കോശങ്ങൾക്ക് വളരാനുള്ള സിഗ്നൽസ് എത്തുന്ന വഴി, ആ സിഗ്നലിനെ ട്രിഗർ ചെയ്യുന്ന ആ ട്രിഗർ ഫാക്ടർ അല്ലെങ്കിൽ ആ സിഗ്നൽ, ഇതെല്ലാം നശിപ്പിക്കുക. അപ്പോൾ പിന്നെ ക്യാൻസർ കോശങ്ങൾക്ക് വളരാൻ സാധിക്കാതെ വരും. രണ്ടാമത്തെ ഒരു രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, നമ്മളുടെ ക്യാൻസർ കോശങ്ങൾക്ക് ഒരു പരിധി വിട്ട് വളരണമെന്നുണ്ടെങ്കിൽ അവിടെ ന്യൂട്രിയൻസ്, അതായത് അതിന് പോഷകങ്ങൾ എത്തണം, അതിന് രക്തക്കുഴലുകൾ ഉണ്ടാവണം. അപ്പോൾ ഈ രക്തക്കുഴലുകൾ ഉണ്ടാകാനുള്ള സിഗ്നലിനെ ബ്ലോക്ക് ചെയ്യുക, അല്ലെങ്കിൽ അതിനുള്ള പ്രോസസ്സിനെ ബ്ലോക്ക് ചെയ്യുക, അതാണ് രണ്ടാമത്തെ രീതി. മൂന്നാമത്തെ രീതി എന്ന് പറഞ്ഞാൽ നമുക്കറിയാമല്ലോ, നോ നോർമലി നമ്മുടെ കോശങ്ങളെല്ലാം ഒരു പരിധി കഴിഞ്ഞാൽ, ഒരു ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഡെഡായി പോകും. അതിന് നമ്മൾ അപ്പോപ്റ്റോസിസ് എന്ന് പറയും. അപ്പോൾ ക്യാൻസർ കോശങ്ങൾ പലപ്പോഴും ഈ അപ്പോപ്റ്റോസിസ് തടഞ്ഞു വയ്ക്കും. അപ്പോൾ അത് ബ്ലോക്ക് ചെയ്യുക, അങ്ങനെ അപ്പോപ്റ്റോസിസ് അല്ലെങ്കിൽ സെൽ ഡെത്ത് കൂട്ടുക. ഇത് ഇത് ഈ മൂന്ന് രീതികളാണ് പ്രധാനമായിട്ട് യൂസ് ചെയ്യുന്നത്. പിന്നെ നാലാമതൊരു ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ക്യാൻസർ കോശങ്ങളിലെ ഏതെങ്കിലും ഒരു റിസപ്റ്റർ അല്ലെങ്കിൽ ജീനോ ഒരു പ്രോട്ടീൻ കണ്ടുപിടിച്ചിട്ട് അതിനെതിരെയുള്ള ഒരു മോളിക്യൂൾ ഉണ്ടാക്കിയിട്ട് ആ മോളിക്യൂളിനോടൊപ്പം സെല്ലിനെ കൊല്ലാൻ കഴിവുള്ള മരുന്ന് കമ്പൈൻ ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലേക്ക് ഇഞ്ചെക്ട് ചെയ്യുക. അപ്പോൾ ഇത് പോയി അവിടെ ആക്ട് ചെയ്യും, ആ റിസപ്റ്റർ പിടിക്കും, ആ റിസപ്റ്ററുള്ള കോശങ്ങളെല്ലാം ഈ മരുന്നിന്റെ എഫക്റ്റ് കൊണ്ട് ചത്തുപോകും. അപ്പോൾ ഇത് ഈ നാല് രീതിയിലാണ് പ്രധാനമായിട്ടും ക്യാൻസർ കോശങ്ങൾ ടാർഗറ്റഡ് തെറാപ്പി വഴി നശിച്ചു പോകുന്നത്. അതുകൊണ്ടാണ് കമ്പാരിറ്റീവ്ലി സൈഡ് എഫക്ട്സ് കുറവുള്ളത്. ഞാൻ കഴിഞ്ഞ ദിവസം നിങ്ങളോട് ഞാനൊരു ഇമ്മ്യൂണോതെറാപ്പി എന്ന് പറഞ്ഞ കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മുടെ ഒരു ആധുനിക ചികിത്സാ രീതിയാണ്. ഈ ഇമ്മ്യൂണോതെറാപ്പിയിലെയും പ്രധാനപ്പെട്ട എല്ലാ ചികിത്സാ രീതികളും ഒരു ഒരുതരം ടാർഗറ്റഡ് തെറാപ്പിയാണെന്ന് അന്ന് ഞാൻ പറഞ്ഞിരുന്നു എന്നുള്ള കാര്യം നിങ്ങൾ പ്രത്യേകം ഓർക്കുക. ഇനി നിങ്ങൾക്ക് ആർക്കെങ്കിലും അതിനെക്കുറിച്ച് കൂടുതൽ കേൾക്കണമെന്നുണ്ടെങ്കിൽ രണ്ട് വീഡിയോ പുറകോട്ട് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ക്യാൻസർ ചികിത്സയെക്കുറിച്ചുള്ള ഒരു വീഡിയോ ഉണ്ടാവും, അത് കണ്ടാൽ മതി. ഇത്രയും കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കുമായിരിക്കും, എന്താണ് എന്നാൽ പിന്നെ എല്ലാവർക്കും ഇതുപോലെയുള്ളൊരു നോവൽ ചികിത്സ കൊടുക്കാത്തത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമുക്ക് ഈ ടാർഗറ്റഡ് തെറാപ്പി എഫക്റ്റീവ് ആകണമെങ്കിൽ ആ പർട്ടിക്കുലർ ജനറ്റിക് മ്യൂട്ടേഷൻ അല്ലെങ്കിൽ ഒരു റിസപ്റ്റർ അല്ലെങ്കിൽ ഒരു മോളിക്യൂൾ, ഒരു പ്രോട്ടീൻ ഉള്ള ഒരു ക്യാൻസർ സെല്ലിന് മാത്രമേ ആ പർട്ടിക്കുലർ മരുന്ന് ആക്ട് ചെയ്യുള്ളൂ. അപ്പൊ അതുണ്ടോ ഇല്ലയോ എന്ന് കണ്ടുപിടിച്ചതിന് ശേഷം അതുള്ള ക്യാൻസറിന് മാത്രമേ ആ ടാർഗറ്റഡ് തെറാപ്പി പ്രയോജനപ്പെടൂ. ഇതൊരു അഡ്വാൻസിങ് റിസർച്ച് നടന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫീൽഡാണ്. നമുക്ക് ഒരു സമീപഭാവിയിൽ തന്നെ എല്ലാ ക്യാൻസറുകളെയും കീഴടക്കാൻ കഴിവുള്ള ടാർഗറ്റഡ് തെറാപ്പി വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. ഇനി എങ്ങനെയാണ് ഈ ടാർഗറ്റഡ് തെറാപ്പി രോഗിക്ക് നൽകുക എന്നും കൂടെ ഞാൻ പറഞ്ഞുതരാം. അത് നമുക്ക് ഗുളിക രൂപത്തിൽ അവൈലബിൾ ആണ്, I V injection available ആണ്, അതുപോലെ തന്നെ സബ്ക്യൂട്ടേനിയസ് ഇഞ്ചക്ഷൻസും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ഇത് കൊടുക്കുന്നത് മിക്കവാറും ഏതെങ്കിലും കീമോതെറാപ്പിയോടോ അല്ലെങ്കിൽ റേഡിയേഷനോടോ കമ്പൈൻ ചെയ്തിരിക്കും. ഇത് തന്നെയായിട്ടും നമ്മൾ ചികിത്സിക്കാറുണ്ട്. അത് രോഗത്തിന്റെ അവസ്ഥ, രോഗത്തിന്റെ ടൈപ്പ് ഒക്കെ അനുസരിച്ച് ആ കൺസേൺഡ് ചികിത്സിക്കുന്ന ഡോക്ടറാണ് അത് നിശ്ചയിക്കുക. ഇത്രയും പറയുമ്പോൾ നിങ്ങളൊരു കാര്യം ആലോചിക്കുമായിരിക്കും, ഇതിന് യാതൊരുവിധ സൈഡ് എഫക്റ്റും ഇല്ല എന്ന്. അങ്ങനെയല്ല, ഇതിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. പക്ഷേ കീമോതെറാപ്പിയുടെ പോലെയുള്ള ഈ സൈറ്റോപീനിയ അല്ലെങ്കിൽ ഹെയർ ലോസ് ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല എന്ന് മാത്രം. ഇതിനും ചില സൈഡ് എഫക്ട്സ് ഉണ്ട്. പ്രധാനമായിട്ടും നമ്മുടെ എന്താ പറയുക, skin changes, skin colour change ചെയ്യുക, ഹെയറിന്റെ കളർ മാറുക, അതുപോലെ തന്നെ ഹെപ്പറ്റൈറ്റിസ്, ലിവർ എൻസൈംസ് കൂടുക, ഡയറിയ, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഇതിന് ഉണ്ടാവാം. അത് ഓരോ ടാർഗറ്റഡ് തെറാപ്പിക്കും വ്യത്യാസപ്പെട്ടിരിക്കും. അതുകൊണ്ട് ജനറലൈസ്ഡ് ആയിട്ട് ഇത്രയും മാത്രമേ നമുക്ക് പറയാൻ സാധിക്കൂ. പിന്നെ ഒരു കാര്യം ഓർക്കുക, ആരെങ്കിലും ഒരു എഫക്റ്റും ഇല്ലാത്ത അല്ലെങ്കിൽ ഒരു സൈഡ് എഫക്റ്റും ഇല്ലാത്ത മരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ആ മരുന്നിന് ശരീരത്തിൽ യാതൊരു എഫക്റ്റും ഇല്ല എന്നാണ്. കാരണം ശരീരത്ത് എഫക്റ്റുള്ള എന്തിനും അല്പമെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടാവാതെ തരമില്ല. അതാണ് സയൻസ്. ഈ ടാർഗറ്റഡ് തെറാപ്പി എന്ന് പറഞ്ഞത് ഏറ്റവും നൂതനമായ പുതിയ മരുന്നുകൾ വരുന്നുണ്ടെങ്കിൽ പോലും കഴിഞ്ഞ പത്തിരുപത്തഞ്ച് വർഷമായിട്ട് ക്യാൻസർ ചികിത്സാ രംഗത്ത് ഉള്ള ഒരു ചികിത്സാ രീതിയാണ്. ഇതിന്റെ ഏറ്റവും വലിയ ഗുണഫലം എന്ന് പറഞ്ഞത് നമ്മുടെ ബ്ലഡ് ക്യാൻസർ വിഭാഗത്തിൽപ്പെടുന്ന C M L, chronic myeloid leukaemia എന്ന് പറഞ്ഞ ഒരു രോഗത്തിന്റെ ചികിത്സയ്ക്കാണ്. അതായത് ഒരു രണ്ടായിരം ആണ്ടിലൊക്കെ നമുക്ക് സി എം എല്ലിന് ഒരു ഗുളിക മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, സർവൈവലൊക്കെ വളരെ കുറവായിരുന്നു. പക്ഷേ ഈ ഇമാറ്റിനിബ് എന്ന് പറഞ്ഞ ഈ ടാർഗറ്റഡ് തെറാപ്പി എത്തിയതോടുകൂടി, ആ മരുന്ന് എത്തിയതോടുകൂടി ഇപ്പോൾ ഇരുപത്തഞ്ചും മുപ്പതും വർഷം സുഖമായി ജീവിക്കുന്ന സി എം എൽ അല്ലെങ്കിൽ ക്രോണിക് മൈലോയിഡ് ലുക്കീമിയ എന്ന ബ്ലഡ് ക്യാൻസർ രോഗികളുണ്ട്. അതാണ് അതിൻ്റെ ഏറ്റവും വലിയ ഗുണഫലം. അതുപോലെ തന്നെ നമ്മളുടെ ഒരു സ്റ്റേജ് ഫോർ ലങ് ക്യാൻസർ എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു നോർമൽ എക്സ്പെക്റ്റഡ് ലൈഫ്, അതായത് മെറ്റാസ്റ്റാറ്റിക് ആയിട്ടുള്ള മറ്റു ഭാഗത്തേക്ക് പോയ ലങ് ക്യാൻസർ എന്ന് പറയുമ്പോഴത്തേക്കും ഒരു ആറ് മാസമൊക്കെയാണ് ഒരു average life expectancy. Targeted therapy വഴി ഇപ്പോൾ അഞ്ച് വർഷത്തിൽ കൂടുതൽ ജീവിച്ചിരിക്കുന്ന ആൾക്കാരും ഇപ്പോൾ ഉണ്ട് എന്നുള്ളതാണ് ഈ ടാർഗറ്റഡ് തെറാപ്പിയുടെ ഇമ്പോർട്ടൻസും നമ്മുടെ ക്യാൻസർ ചികിത്സയുടെ ഫ്യൂച്ചർ ടാർഗറ്റഡ് തെറാപ്പിയാണെന്ന് പറയാനുള്ള കാരണവും. Thank you.